Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
പ്രതിമ ഉണ്ടാക്കാൻ വന്ന ടീമിലുള്ള ആളല്ലേ?
അതെ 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 അതെ.
പിന്നെ എന്റെ അച്ഛന്റെ പ്രതിമയാണ് ഉണ്ടാക്കണത്.
ആ ആ ആ
അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കുമ്പോ അതിന്റെ കൂടെ ജീവൻ തുടിക്കുന്ന പ്രതിമ ആയിരിക്കണം. എന്താണ് എന്താണ്
നിങ്ങൾ ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ട്. അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കണോ അതോ ജീവ കുടിക്കുന്ന പ്രതിമ ഉണ്ടാക്കണോ?
ഞാൻ എന്നെ പറയണ, നീ എന്നെ കേൾക്കണത്? എടാ, അച്ഛന്റെ പ്രതിമ നീ ഉണ്ടാക്കുമ്പോ അതിനൊരു ജീവനുണ്ടെന്ന് നമുക്ക് തോന്നിക്കണം.
ആ ഓ, അങ്ങനെ തോന്നിക്കണം സാറേ.
അങ്ങനത്തെ സംഭവം വേണം ഉണ്ടാക്കാൻ.
അങ്ങനെയാണെങ്കിൽ ഒരു കിടിലൻ സാധനമുണ്ട്.
ആ പറയാ.
നമ്മുടെ അച്ഛന്റെ പ്രതിമ.
നമ്മുടെ അച്ഛനോ? ഞാൻ ഈ സ്വത്തിന് നിനക്ക് അവകാശം എഴുതി തന്നോടാ?
അതല്ല, ഞാനൊരു ഓണത്തിനങ്ങ പറഞ്ഞതേ ഉള്ളൂ. സാറിന്റെ അച്ഛന്റെ പ്രതിമ, സാറിന്റെ അച്ഛന്റെ പ്രതിമ നമ്മൾ ഇതിങ്ങനെ നിൽക്കുന്നതല്ലേ സെറ്റ് ചെയ്യുന്നത്?
ആ അതെ, ഇങ്ങനെ നിൽക്കണോ ഉണ്ടാക്കാൻ?
ഇതിങ്ങനെ തുടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടേ ആൾക്കാരിങ്ങനെ വരുമ്പോ ഇതിങ്ങനെ മെല്ലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അനുഗ്രഹിച്ചിട്ട് അതുപോലെ ഇങ്ങനെ മെളിയിട്ട് പോകും.
ആ ആ
അതിന്റെ കൂടെ കണ്ണിലൊരു പച്ചലേറ്റും വായിന്നൊരു പുകയും എടുക്കും.
ഒരട്ടകാസോടെ ഇട്ടാലോ? എടാ, അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കിയിട്ട് എനിക്ക് വീടിന്റെ ഉമ്മറത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അത്തച്ചമയത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയല്ല.
ഞാനിത് പറഞ്ഞെന്നുള്ളത് വേണ്ട.
ഞാനൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് എന്റെ അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് ഈ നാട്ടുകാർ കാണാൻ വേണ്ടി വരുമ്പോ അവർക്ക് പറയാൻ ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടാവണം.
ആ ആ എന്റെ സാറ് ഇതല്ലേ ആദ്യം പറയേണ്ടത്.
ആ
അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ട്രെൻഡിന് പറ്റിയ കേടൊക്കൊരായിട്ട്
ട്രെൻഡ് ട്രെൻഡാണ് വേണ്ടത്.
നമുക്ക് അച്ഛന്റെ കണ്ണീന്ന് ചോര വരുത്തിയാലോ?
ഈ അത് വേണ്ട, അത് വേണ്ട, അത് ശരിയാവില്ല, നാട്ടുകാർ വിശ്വസിക്കില്ല.
അതിനാ
നാട്ടിൽ പൊതുവേ ഒരു പറച്ചിലുണ്ട്, അച്ഛൻ കണ്ണിച്ചോരില്ലാത്തവനാണ്.
ആ ചോര വേണ്ട, ചോര വേണ്ട.
അതുകൊണ്ട് അത് വേണ്ട, ചോര വേണ്ട.
അപ്പൊ ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
ഇല്ല, ചോദിക്ക.
അച്ഛൻ മരിച്ചിട്ട് ഇത്രയും വർഷമായല്ലോ, ഇപ്പൊ എന്നെ പെട്ടെന്നൊരു പ്രതിമ തല്ലിക്കൂട്ടാൻ കാര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യം.
ഉവ്വ, തല്ലിക്കൂട്ടാനോ? അതെന്നാന്നറിയോ, ഞങ്ങളിപ്പോ ഫാമിലി എന്ന് പറഞ്ഞാൽ വിദേശത്ത് ഞങ്ങൾ സെറ്റിൽ ആയല്ലോ.
ഓഹോ,
അപ്പൊ നാട്ടില് അച്ഛനൊരു ബൂസ്റ്റപ്പ് ആയിക്കോട്ടെ കരുതി.
ജീവിച്ചിരുന്ന പഞ്ചിയുടെ ബൂസ്റ്റ് മേടിച്ചു കൊടുക്കാത്തവനെ ബൂസ്റ്റപ്പ് ഉണ്ടാക്കാൻ അല്ല, ബൂസ്റ്റപ്പ് ആക്കാം, ബൂസ്റ്റപ്പ് ആക്കാം, ഞങ്ങളാക്കാം.
എന്താണ് പറഞ്ഞത്? എന്താ എന്താ? ഞാനിങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയോ, അച്ഛൻ എന്ന് പറഞ്ഞ ഈ വീടിന്റെ വിളക്കായിരുന്നു.
എന്നായിരുന്നു അതിനെ പവർ കട്ട് സമയത്ത് കത്തിച്ചു വെക്കോ
ഇവിടെ ഇവനെല്ലാത്തിനും തറുതലയാണല്ലോ പറയണത്.
സാർ?
എടാ, അച്ഛൻ എന്ന് പറഞ്ഞ വീടിന്റെ ഐശ്വര്യായിരുന്നു.
ഓ, ഐശ്വര്യമായിരുന്നു പ്രതിമ.
അതുകൊണ്ടാണ് നീ പ്രതിമ ഉണ്ടാക്കിക്കേ.
അയ്യോ, എനിക്കുണ്ടാക്കാൻ പറ്റത്തില്ല.
പിന്നെ
ഞങ്ങൾ ആശാൻ വന്ന ആശാനാണ് തുടങ്ങാൻ പറ്റത്തുള്ളൂ.
എന്നാ ആശാന് വിളി.
ആശാൻ നല്ലൊരു പഞ്ചിന് വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുക.
പഞ്ചിന് പുറത്ത് നിന്നിട്ട് കാര്യമില്ല, അകത്ത് കയറി ഒന്ന് എന്തെങ്കിലും കാണിക്കാൻ പറ.
പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമായി.
മോഹൻലാൽ ഡിറ്റോ ഫിഗർ ആട്ടോ.
ആശാൻ ഇതെന്നെ കാണിക്കണ ആൾക്കാർ പറയത്തില്ലേ മോഹൻലാലാന്നല്ല, നിങ്ങളുടെ തലയ്ക്ക് ഓളാന്ന്.
മോഹൻലാലാണെന്നോ?
ആശാൻ ഇത്ര നേരം എവിടെയായിരുന്നു?
എടാ, ഒരു കല്ലിടിയിലുണ്ടായിരുന്നു.
ആരുടെ കഞ്ഞിയില്?
കഞ്ഞിയിലോ?
പിന്നെ വീടിന്റെ തറക്കല്ലിട്ട് നടന്നാ മതിയോ?
എടാ, ഒരു വീടിന്റെ തറക്കല്ലിടിയിലുണ്ടായിരുന്നു.
ഇവിടെ ഒരു പ്രതിമ ഉണ്ടാക്കണ കേസ് ഏറ്റിട്ടില്ലേ?
പിന്നെ
ഒന്നാത്ത നിങ്ങൾ ഉണ്ടാക്കി അത് ഒക്കത്ത് വരത്തില്ല. അതിന്റെ കൂടെ കൃത്യസമയത്തെങ്കിലും ആശാനൊന്ന് വന്നു കയറണ്ടേ?
ഹലോ, ഇതെന്താണ്? ആരാണ്? എനിക്ക് മനസ്സിലായില്ല, എന്താ സംഭവം എന്താണ്?
ഞാനിവന്റെ ആശാൻ ശില്പി.
അയ്യോ, ശില്പിയാണോ?
അതെ അതെ അതെ.
ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു, സോറി, പരിചയപ്പെടാൻ മറന്നുപോയി.
അയ്യോ,
എന്താണ് പേര്?
രാവുണ്ണി.
കേട്ടോടാ രാവുണ്ണി.
പറ പ്രതാപചന്ദ്ര.
ഡയലോഗല്ലായിരുന്നു,
രാവുണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി പ്രതാപേന്ദ്രൻ കയറി വരും. അതാണ്.
കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ആ രാവുണ്ണി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ പ്രതിമ ഉണ്ടാക്കാൻ ഞാൻ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചെന്നാന്നറിയോ?
ആ, ഞങ്ങളെ കുറിച്ച് അന്വേഷിച്ച് കാണില്ല.
അന്വേഷിച്ചു, അന്വേഷിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ പണി ഞാൻ തന്നിരിക്കുന്നത്.
അന്വേഷിച്ചിട്ട് ഈ പണി തന്നെങ്കി ഇത് നമ്മക്കുള്ളൊരു പണിയാ.
ഇനി വല്ല കൊട്ടേഷനും കാണും.
അയ്യോ, പറഞ്ഞു പേടിപ്പിക്കല്ലേ.
എന്താ നിങ്ങളവിടെ സംഭവം?
അല്ല, ഒന്നുമില്ല.
ഞാനേ നിങ്ങളുടെ ഒരു വർക്ക് ഞാൻ കണ്ടു.
അയ്യോ
ഉയ്യോന്നോ?
അയ്യോ, ഈ രവണച്ചെന്ന് കണ്ടെന്നുള്ളതാ.
അയ്യോ, അതായത് കൊച്ചിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഇല്ലേ, ക്രിക്കറ്റ് സ്റ്റേഡിയം, അവിടെ നിങ്ങളൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? എന്നതാ ഉണ്ടാക്കി വെച്ചേക്കണത്?
പ്രതിമ ആയിരുന്നല്ലോ ഉണ്ടാക്കിയപ്പോ പ്രതിമ.
എനിക്ക് മനസ്സിലാവും.
കിട്ടില്ല ഫിഗർ, അജു വർഗീസിന്റെ ഉഗ്രം ഫിഗർ. അജു വർഗീസ് ഈ ക്രിക്കറ്റ് കളിക്കാരന്റെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ബാറ്റും പിടിച്ച് നിൽക്കണില്ലേ, അത് ഉഗ്രനായിട്ടുണ്ട് കേട്ടോ.
ആശാനെ, ഈ അജു വർഗീസിനൊക്കെ നിങ്ങളിത് എപ്പ പോയി ഉണ്ടാക്കി?
എടാ സച്ചിൻ ടെണ്ടുൽക്കർ അജു വർഗീസാന്നും പറഞ്ഞു പറഞ്ഞേക്കണം.
ഞാൻ ഉള്ള പറയാട്ടോ, അത് ഞാൻ പോയി കണ്ടിട്ട് ഡിറ്റോ ഫിഗറാണ് കേട്ടോ അജു വർഗീസിന്റെ.
ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്.
അത് നിങ്ങളുടെ വിനയം, പക്ഷേ ഡിറ്റോ അജു വർഗീസാണ്.
ആ
എനിക്കതല്ലേ സംശയം, ഈ ക്രിക്കറ്റ് കളി സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ നിന്നാണ് അജു വർഗീസ് ജേഴ്സി ഇട്ട് ബാറ്റും പിടിച്ച് നിൽക്കാൻ കാരണം.
എന്താണ് പെട്ടു?
എന്താണ് ചിരിക്കണേ? ചിരിക്കണേ, ആലോചിക്കട്ടെ.
ആലോചിക്കട്ടെ. അല്ലല്ല, അമ്മ ആലുവായിക്കടുത്താണല്ലോ അജു വർഗീസ് താമസിക്കുന്നത്. അത് തന്നെയല്ല, സെലിബ്രിറ്റി ക്രിക്കറ്റിൽ അജു വർഗീസ് ഉണ്ട്.
ഓ, അത് ആലോചിക്കാം.
പിന്നെ അത് മാത്രമല്ല, അമ്മ പറഞ്ഞായിരുന്നു.
ആ,
അജു വർഗീസിന്റെ അമ്മ പറഞ്ഞു.
അജു വർഗീസിന്റെ അമ്മയാണോ?
പിന്നെ ആരാ?
malayalam സിനിമയിലെ അമ്മ സംഘടന പറഞ്ഞായിരുന്നു.
എന്നാന്ന്
ആശാൻ അമ്മ സംഘടന പോ, ആശാൻ അമ്മ സംഘടനയിൽ എന്നോ പിടിപാടാന്നറിയാമോ? മോഹൻലാലൊക്കെ ആശാന്റെ അടുത്ത ആളാ.
ആണോ? മറിക്കേ. അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അതെ, മോഹൻലാലിനോട് പറഞ്ഞ് ഒപ്പം നിന്നൊരു സെൽഫി എടുക്കാനുള്ള ഒരു അനുവാദം ഉണ്ടാക്കി തന്നെ.
സമാധാനമായല്ലോ. എടാ, എന്തിനാണോ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നത്?
ആശാനെ ഞാനൊന്ന് കേറ്റി വെച്ചതാ.
കയറ്റി വെക്കുമ്പോ ഇറങ്ങാൻ പറ്റുന്ന പൊക്കത്തിലേക്ക് കയറ്റണം. ദൂരം ഇറങ്ങിയാ പോലും
അതെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വേറെ സംഭവം ഉണ്ടാക്കിയത് ഞാൻ കണ്ടു.
എന്നാണോ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. ആ, ഏതാണ്
നിങ്ങൾ ആ വനിതാ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ല, ഒരു പ്രതിമ.
ഏതാ?
എടാ, സ്ഫടികം റിലീസ് ചെയ്തപ്പോ നമ്മൾ ആട് തോമാ മുണ്ട് പറിച്ചടിക്കണ സംഭവം ഉണ്ടാക്കി വെച്ചില്ല, അതാണ്.
അത് ഡിറ്റായിരുന്നു.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ വർക്ക്?
ഇടുക്കം വർക്കല്ലേ, മുക്കുവൻ കടലിലേട്ട് വല വീശുന്ന സംഭവം. ഉഗ്ര ഫിഗർ.
ഒരു സ്ഫടികം കടലിലേക്ക് പോയ പോക്കേ.
ഓട്ടറാ പോയി മീൻ പിടിച്ചെങ്കിലും ജീവിക്കട്ടെ.
ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു?
ഇങ്ങനെയല്ല, ഉണ്ടാക്കുമ്പോ ഇങ്ങനെ ആയി വരുന്നു ഓരോരോ സംഭവങ്ങൾ. വലിയ കാര്യങ്ങളൊന്നും.
ഓക്കെ, നല്ല
കേട്ടോ സാറേ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അച്ഛന്റെ പ്രതിമ തന്നെ ഉണ്ടാക്കണം?
ചോദിക്കേ. പിന്നെ
നമുക്ക് രണ്ട് കൊക്കിങ്ങനെ നോക്കിയിരിക്കുന്ന ഉണ്ടാക്കിയല്ലോ
അല്ല, അതെങ്ങനെ ശരിയാവും? എനിക്ക് അച്ഛന്റെ
അല്ലേ?
അല്ല ഇല്ല ആശാ
അല്ല, അച്ഛനേക്കാൾ ഫിനിഷിങ് കൊക്കായിരിക്കും. അതാണ്.
എന്താണ് ഈ പറയണത്? എന്താണ്?
അതുള്ള കാര്യമാണ്. മൊയല്, കൊക്ക്, മയില്, ആവതില്ലാത്ത ഇങ്ങനെ നിൽക്കുന്ന മാൻ, ഇതൊക്കെ ആശാൻ ഡിറ്റോ ആയിട്ടുണ്ടാക്കും.
എന്താണ് അങ്ങനെ പറയണത്?
ആശാന്റെ വീട്ടിൽ ഇതിന്റെ അച്ഛനുണ്ട്, അതിനകത്തോട്ട് സിമെന്റ് ഒഴിച്ചാൽ മതി.
അതാണ് ഇവിടെ അച്ഛൻ്റെ അച്ചിരിപ്പുണ്ടോ?
ഇത്
അച്ഛന്റെ അച്ഛോ?
അച്ഛനുണ്ടെങ്കിൽ നമുക്ക് അച്ഛനെ അച്ഛനിട്ടുണ്ടാക്കാം.
നിങ്ങൾ എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ പ്രതിമ ഉണ്ടാക്കുന്നത്?
ഞങ്ങള് സിമെന്റ്, മണല്, ഫൈബർ അങ്ങനെ എല്ലാം കൊണ്ടുണ്ടാക്കും.
ആ ആ മെഴുകില്ലേ?
മെഴുകില്ലേന്നോ? ചില സ്ഥലത്തൊക്കെ ആശാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കിടന്ന് മെഴുകണം, മെഴുക്.
എനിക്ക് ഈ മെഴുകിന്റെ പ്രതിമ തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നെ.
മെഴുകിന്റെ പ്രതിമ തന്നെ വേണമെന്ന് ഇത്ര നിർബന്ധം തന്നെ?
നല്ല ഫിനിഷിംഗ് ആയിരിക്കും മെഴുകൊണ്ട് ഉണ്ടാക്കിയാൽ.
അതുണ്ടാക്കാൻ അറിയാവുന്നവരുണ്ടാക്കുമ്പോൾ
അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലേ?
അറിയാലോ, ഞങ്ങൾ ഉണ്ടാക്കാൻ അറിയുന്നവരാണല്ലോ.
അല്ല,
അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും എന്നാണ് പറഞ്ഞു വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അധികം സമ്മതിച്ചു.
ആ
പിന്നെ ഞാൻ അച്ഛൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് തന്നില്ലായിരുന്നോ?
ഉവ്വ.
അത് നോക്കിയിട്ട് വേണം നിങ്ങൾ അച്ഛനെ ഉണ്ടാക്കാൻ.
ആഹാ,
പിന്നെ ഫോട്ടോ കാണാൻ അതുപോലെ തന്നെ പ്രതിമ ഉണ്ടാക്കണ്ട.
അതല്ലേലും ഉണ്ടായില്ല.
ചെറിയ വ്യത്യാസം വന്നോർത്ത് പ്രശ്നമില്ല.
വലിയ വ്യത്യാസം വന്നോളൂ.
ഏ
ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഫോട്ടോയ്ക്കകത്ത് അച്ഛനൊരു മമ്മൂട്ടിയുടെ ഒരു ഫിഗറാണ്.
ആഹാ
ഈ പ്രതിമ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ആഹാ
അച്ഛനെ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ബിഗ് ബി സ്റ്റൈലായിരിക്കണം അച്ഛൻ്റെ ഫേസ്.
ആ ആ
അതുപോലെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം കുഞ്ഞച്ചൻ പോലെ ഇരിക്കണം.
ഓ,
അതുപോലെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ രാജമാണിക്യം പോലെ ഇരിക്കണം. മനസ്സിലായോ?
അല്ലല്ല, ഈ അച്ഛന്റെ പ്രതിമ എന്തിനാ ഇപ്പൊ ഉണ്ടാക്കണേ ഇവിടെ?
അത് ഞങ്ങൾക്ക് ലീവിന് വരുമ്പോൾ അച്ഛൻ്റെ ഫിഗർ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ, നിങ്ങൾ ഇത്രയും പൈസ മുടക്കി അച്ഛന്റെ പ്രതിമ ഉണ്ടാക്കണ്ട.
പറഞ്ഞോ. പിന്നെ
നിങ്ങൾ ലീവിന് വരുമ്പോൾ സജി കൃഷ്ണൻ എന്ന് പറഞ്ഞ് മമ്മൂട്ടിയുടെ ഫിഗർ ചെയ്യുന്നൊരു ആർട്ടിസ്റ്റ് 5000 കൊടുത്താൽ അവൻ വന്ന് ഫിഗറും ചെയ്യും വിത്ത് മ്യൂസിക്.
ഇയാൾ എന്നെ പറ, എനിക്ക് അച്ഛന്റെ ഫിഗർ കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കി തന്നെ.
ചെയ്തു തരാം, ചെയ്തു തരാം, കുഴപ്പമില്ല, ചെയ്ത് തരാന്ന് പറഞ്ഞല്ലോ.
പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മമ്മൂട്ടിയുടെ ഫിഗർ ചെയ്യുന്നത് സംഭവം?
അതൊരു പണിയടാ, നമുക്ക് പണി തുടങ്ങാൻ അങ്ങോട്ട്.
ആ സാധനങ്ങൾ എടുക്കാം.
ഞാൻ പൂജാ സാധനങ്ങളൊക്കെ എടുത്തേ.
ആശാനെ തേങ്ങ, ഇതെന്നെ ഇത് തേങ്ങ പറഞ്ഞല്ല, തേങ്ങാന്ന്.
തേങ്ങ തേങ്ങ പറഞ്ഞത് ആ തേങ്ങ, ഈ തേങ്ങ അച്ഛന്റെ പ്രതിമ പണി ഐശ്വര്യമായിട്ടങ്ങ് തുടങ്ങാൻ പോവാണ് കേട്ടോ.
ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
ഇറങ്ങിയില്ല.
എന്താണ് പണി?
നിങ്ങൾ കറക്കി ഇപ്പൊ കറങ്ങിയില്ല, അത് ഇപ്പോഴാണ് കറങ്ങിയത്.
ഇവിടെ തേങ്ങ കറക്കി കളിക്കാൻ വന്നതാണോ?
പിന്നെന്താണ്?
ഇത് രാശി നോക്കിയതാണെന്ന്. ഇനി കറക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
ക്ഷമിക്കണം, സോറി.
എടാ പറ്റുന്നു,
മറ്റേ ഇതിന്റെ രാശി
ആഹാ.
രാശി നോക്കാം. ഓ, ഇതിനാരാ കരയണ? തന്നില്ലേ പിന്നെ?
ഞാനല്ല, അമേരിക്കയാ.
ആണ്ട് എന്താ സാറേ ഇത്?
തേങ്ങ വെള്ളം കുറച്ച് എനിക്ക് തന്നില്ല.
തേങ്ങാ വെള്ളം. അമേരിക്ക വലിയ ബിസിനസ്. തേങ്ങാ വെള്ളം കിട്ടുന്നത് കരയണ കണ്ടോ?
അമ്മ തേങ്ങ പൊട്ടിക്കുമ്പോ അമേരിക്കയിൽ എനിക്ക് തേങ്ങ വെള്ളം തരും.
അമേരിക്കയിൽ ഇല്ല കുട്ടി തേങ്ങ.
പൊങ്ങുണ്ടോ നോക്കാം, അതെങ്കിലും എന്താ തേങ്ങയ്ക്കകത്ത് പൊങ്ങുണ്ടെങ്കിൽ അതെങ്കിലും തരാൻ.
ആ തേങ്ങാക്കകത്ത് പൊങ്ങുണ്ടോന്ന്. പെങ്ങും വെള്ളം കുടിച്ചിരുന്നാ മതി. അച്ഛന്റെ പ്രതിമ പണിയണോ?
ആ പണിയണം.
പണിയണോ? അന്നാ പ്രാർത്ഥിക്കണം.
ആ ആയിക്കോട്ടെ.
ശരി, കണ്ണടച്ച് പ്രാർത്ഥിച്ചു കേട്ടോ.
ആ
അമ്പലത്തിനെ വിഷ്ണു
ഇത് വെടിക്കെട്ടാണോ ആദ്യം മന്ത്രം ചൊല്ലിയതാണോ?
വെടിക്കെട്ട് മന്ത്രം.
സംഭവം കലക്കി.
ഈ തേങ്ങാമുറി ഭദ്രമായിട്ട് സൂക്ഷിക്കണം.
അതിനകത്തിനാ?
വൈകിട്ട് മാങ്ങാൻ കൂട്ടി ചമ്മന്തി രക്കാം, കഞ്ഞിയുടെ കൂടെ കിടുക്കണം.
ആയിക്കോട്ടെ, നിങ്ങൾ ഈ സംഭവം ഉണ്ടാക്കണ്ടി ഉണ്ടാക്കാൻ നോക്കും.
ഇവിടെ പ്രതിമ പണിയാൻ തുടങ്ങണ.
ആ അതായിരുന്നു. പോയി പണി പണി തുടങ്ങും പെട്ടെന്ന് കേട്ടോ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങളുടെ ശിഷ്യനല്ലേ?
എന്താണ്? ആ
പുള്ളിനെ കൊണ്ടാണോ നിങ്ങൾ ഈ പ്രതിമ ഉണ്ടാക്കിക്കണത്?
എന്റെ പൊന്ന് സാറേ, ശിഷ്യനാന്ന് പറഞ്ഞ അവനെ തള്ളിക്കളയാൻ പറ്റത്തില്ല.
ആനാ
എന്നേക്കാൾ കിടിലൻ വർക്കാണ് അവന്റെ.
ആണോ?
പിന്നെ
എന്നൊരു കാര്യം നിങ്ങൾ പൊക്കോ, ഞാൻ പുള്ളിനെ വെച്ച് ചെയ്തോളാം.
ഇത്ര കിടിലനല്ല, ഒരു കിടിലൻ അത്രേ ഉള്ളൂ.
ആ ആ ശരി. സാധാരണ നിങ്ങൾ ഈ ശില്പിമാരുടെ കൂടെ ഞാൻ ഹിന്ദിക്കാരെയാണ് അധികം കണ്ടേക്കണത്.
അയ്യോ, എന്റെ കൂടെ ഹിന്ദിക്കാരുണ്ടായിരുന്നു.
ആ അങ്ങനെ പറ്റി.
ഞാൻ പറഞ്ഞു വിട്ടു. ഒരു ദിവസം മൈസൂർ കൊട്ടാരത്തിൽ നിന്നൊരു വിളി, ടിപ്പു സുൽത്താന്റെ പ്രതിമ കൂടെ ഉണ്ടാക്കി കൊടുക്കണം.
ആ ഉവ്വ.
എനിക്ക് പോകാൻ സമയമുണ്ടോ?
ആ ഉവ്വ.
ഞാൻ ഈ ഹിന്ദിക്കാരൻ ശിഷ്യനെ പറഞ്ഞു വിട്ടു. അവൻ ചെന്ന് പ്രതിമ ഉണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ നിന്ന് വീണ്ടും ഒരു വിളി.
എന്നാന്ന് പറഞ്ഞു?
ഞാൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഇവനുണ്ടാക്കിയ ടിപ്പു സുൽത്താന്റെ പ്രതിമയുടെ ചെവിയിൽ ഹെഡ്ഫോണും ചുണ്ടിനിടയിൽ ഒരു കൂള് വിരിക്കും.
എന്നാ?
അന്ന് ഞാൻ അവിടെ നിന്ന് എന്റെ പൊന്നു സാറേ നാലുകാലം പറിച്ചൊരു ഓട്ടോ ഓടിച്ചു വയനാട് വന്നാ നിന്നത്.
ആ ശരി,
പിന്നെ ഞാനന്ന് ഓടിയ റൂട്ടിലല്ലേ ഇപ്പൊ ഹൈവേ വന്നത്.
അത് അതോടെ നിൽക്കട്ടെ. പിന്നെ ഞാനൊരു കാര്യം നിങ്ങൾ പറയാൻ മറന്നുപോയി.
എന്താണ്
ഞാൻ അമേരിക്കയിൽ നിന്ന് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത്? ഞാൻ എങ്ങനെ ഇത് അങ്ങോട്ട് ചോദിച്ചു? എടുക്ക്. ഓ, അമേരിക്കൻ സാധനം അടിച്ച് പ്രതിമ ഞാൻ തകർക്കും.
ദേ പിന്നെ അതെ, ഇത് രണ്ടുപേരും കൂടി ഷെയർ ഇട്ട് അടിക്കണം കേട്ടോ.
കുറെ നാളായി വിദേശം. ആയിക്കോട്ടെ. അയ്യോ അല്ല, ഇല്ല കുഴപ്പമില്ല.
ദേ ഒന്നും തോന്നരുത്.
അല്ല ഇപ്പം അടിക്കണതിന് കുഴപ്പമുണ്ടോ?
അല്ല അത് കുഴപ്പമില്ല, നിങ്ങളുടെ വർക്ക് നടക്കണം, അതിന്റെ ഇടയ്ക്ക് അടിക്കാം.
അത് വിഷയം കണ്ട, ഞാൻ മാത്രമേ അടിക്കുന്നുള്ളൂ.
ആ
അവൻ ഈ അമേരിക്കൻ സാധനമൊന്നും അടിക്കില്ല.
അടിക്കും, ഞാനും അടിക്കും.
അടിക്കുന്നു ഞാൻ പറഞ്ഞു. ആശം നിൽക്കുമ്പോ ശിക്ഷണി നീ അടിച്ചാൽ നിന്നെ ഞാൻ അടിക്കും കേട്ടോ. അടിക്കുന്നോ?
നല്ല സാധനം കിട്ടും.
ഇതൊക്കെ ഞാൻ അങ്ങനെയൊന്നും അടിക്കാൻ പറ്റുന്ന കേസല്ല. പിള്ളേർക്കൊന്നും അമേരിക്കൻ സാധനം അടിക്കണമെങ്കിലല്ലോ അതിനൊക്കെ വ്യക്തമായ സംഭവങ്ങൾ വേണം.
3 പക്കേ ഉള്ളോ?
ഇതെങ്ങനെ അടിക്കണം സാറേ?
അതിങ്ങനെ കൈ പൊക്കിയിട്ട് കഷത്തിലടിക്കാം, ചെവിയുടെ ബാക്കിലടിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എവിടെ നിങ്ങളും അടിക്കാം. 24 hours ഇതിന്റെ ഗുണം നിൽക്കുന്നു.
ബോഡി സ്പ്രേ ആയിരുന്നല്ലേ?
പിന്നെ നിങ്ങൾ എന്നാ വിചാരിച്ചേ?
പെർഫ്യൂമാന്ന് ആടാ കൊണ്ടാടിയടാ.
വേണ്ട ആശാന്, അമേരിക്ക ഞാൻ എടുക്കാത്തില്ല.
ആ
പിന്നെ വേറൊരു കാര്യം, ചെവി ഒന്ന് വന്ന് നോക്കണം.
പ്രതിമയുടെ ചെവി മാത്രം ഇനി നോക്കിയാൽ മതി, ബാക്കിയെല്ലാം നീ കറക്റ്റ് ചെയ്ത് വെച്ചേക്കണം.
ബാക്കിയൊക്കെ ഒപ്പിക്കാം. പ്രതിമയുടെ ചെവി.
നീ ചെന്ന് ചെയ്ത് ഞാൻ വന്ന് ഫിനിഷിംഗും ഒക്കെ ഞാൻ ചെയ്തോളാം. നീ പരിപാടി നടത്തിക്കും.
അല്ല ഈ സംഭവം ഇത് എപ്പ തീരും ഇത്?
സാറൊന്നും പേടിക്കണ്ട.
ആ
ഒരു 4 വരി പാട്ട് ഞാൻ അങ്ങ് ഇടും. ആ പാട്ട് തീരുമ്പോൾ സാറിന്റെ പ്രതിമ റെഡി.
4 വരി പാട്ടിലൊക്കെ ഒരു പ്രതിമ ഉണ്ടാക്കി തീർക്കാൻ പറ്റുമോ?
സിനിമ ഒന്നും കാണാറില്ലേ?
ആ
ഒറ്റ പാട്ടിൽ ഒരു പെങ്കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞ് അവള് ഗർഭിണിയായി പ്രസവിച്ച് കൊച്ചുകൾ ഓടി നടക്കും.
അപ്പൊ ഒറ്റ പാട്ട് 4
പിന്നെ ഈ പ്രതിമയ്ക്ക് 4 വരി കൂടുതൽ.
എന്നാ 4 പാട്ട് തീർന്നു, സംഭവം റെഡിയായോ?
അയ്യോ സാറേ, പാട്ട് തീർന്നു. സാറിന്റെ അച്ഛന്റെ പ്രതിമ റെഡി.
ഓക്കെ, അപ്പൊ എനിക്ക് പ്രതിമ ഒന്ന് കേറി കാണാലോ.
കേറി കാണ്, ജീവൻ
കേറി കണ്ടോ,
പാട് കൊതിയായോണ്ടാണ് കേട്ടോ.
തുടിക്കുന്ന പ്രതിമ റെഡി.
ഓക്കെ ഓക്കെ, കേറി കാണാം.
കേറി കാണ്. ആശാൻ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്നറിയാമോ? ആശാൻ മറ്റേ കണ്ണിന്റെ വർക്ക് ഡിറ്റോ ചെയ്ത് വെച്ചില്ലേ, അത് കിടുക്കി
കണ്ണിന്റെ ആ പീലി എങ്ങനെയുണ്ടാ? ആ ചെവിയിലെ രോമം ചെയ്തേക്കണ
സൂപ്പർ. പിന്നെ പുള്ളിയുടെ കൈ ഇങ്ങനെ കിടന്ന് ആടിയത് ശരിയാക്കിയ.
അത് ഞാൻ ക്ലിയർ ചെയ്തു, അത് ക്ലിയർ.
ഹലോ ഹലോ ഹലോ,
ആ
എന്താണ്
ഇത് എവിടെയാണ് നിങ്ങൾ ഈ അച്ഛന്റെ തുടിക്കുന്ന പ്രതിമ ഉണ്ടാക്കി വെച്ചത്? പറഞ്ഞു എവിടെ?
ആരടി പൊക്കത്തി ഉണ്ടാക്കി വെച്ചേക്കണല്ലേ?
ഇവിടെ ഞാൻ കാണുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
കാണുന്നില്ലേ?
തുടിക്കുന്ന പ്രതിമ ഇവിടെ കാണുന്നില്ല.
എന്നാ ജീവൻ തുടിച്ചപ്പോ ഇറങ്ങി ഓടിക്കാണും.
ആ ആണായിരിക്കും.
വിളച്ചെടുക്കട്ടെ, അച്ഛന്റെ പ്രതിമ എവിടെയാന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പറയാം. എവിടെയാണ് അച്ഛന്റെ പ്രതിമ?